ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ചേലാട് ഇരപ്പുങ്കൽ ജംഗ്ഷനിൽ ആധുനിക ബസ് ഷെൽട്ടർ ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ ബസ് ഷെൽട്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Steel bench, fan, light, WiFi, phone charger ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോടെയാണ് ബസ് ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത്.
ചേലാട് ഇരപ്പുങ്കൽ ജംഗ്ഷനിൽ ആധുനിക ബസ് ഷെൽട്ടർ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബസ് കാത്തു നിൽക്കുന്ന ഏറ്റവും വേദനാജനകമായ കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇവിടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കറിയാം. ഡെന്റൽ കോളേജുണ്ട്, പോളിടെക്നിക് ഉണ്ട്, നമ്മുടെ ചേലാട് സ്കൂള്, അതോടൊപ്പം തന്നെ അപ്പുറത്ത് TVJ higher secondary school, ഇവിടെ ബിആർസി അടങ്ങുന്ന നിരവധി കേന്ദ്രങ്ങൾ. ചേലാട് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ വന്നു പോകുന്നു. അതോടൊപ്പം
Kothamangalam നഗരസഭയുടെയും പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമായ ചേലാട് എരപ്പുങ്കൽ ജംഗ്ഷനിൽ സ്റ്റീൽ ചാരു bench, fan, light, WiFi, phone charger എന്നിങ്ങനെ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച വിശാലമായ ബസ് ഷെൽട്ടർ യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലതാ ഷാജി, വിൽസൺ കെ ജോൺ, എസ്.എം. അലിയാർ, സിജി ആന്റണി, ലാലി ജോയ്, പൊതുപ്രവർത്തകരായ പി.എം. മുഹമ്മദ് അലി, ബിജു പി നായർ, എം.എം. ജോസഫ് എന്നിവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.